റസൂലുള്ളാന്റെ ഉമിനീർ ഏഴ് പ്രാവശ്യം പകർന്നു നൽകിയതും ഷെയ്ഖിനെ പ്രൗഢോജ്വല വാഗ്മിയായി രൂപപ്പെടുത്തി. ഖുത്ബ് യൂസുഫ് അൽ ഹമദാനി വലിയ മർത്തബയുള്ള ആളാണ്. ഷെയ്ഖിനോട് ധാരാളം ശുഭലക്ഷണങ്ങൾ പറഞ്ഞു പ്രസംഗിക്കാൻ നിർദ്ദേശിച്ചു. ഖലായിദ് മുഹമ്മദ് ഐനി രേഖപ്പെടുത്തുന്നു, അടുത്തുള്ളവർക്കും അകലെയുള്ളവർക്കും ഒരുപോലെ പ്രസംഗം കേൾക്കാൻ കഴിയും. സദസ്സ് പൊട്ടിക്കരയും. സിയർ മകൻ പിതാവിന്റെ സ്ഥാനത്ത് പ്രസംഗിച്ചു. ചലനമൊന്നും ജനങ്ങളിൽ ദർശിച്ചില്ല. ഷെയ്ഖിനോട് ചോദിച്ചപ്പോൾ നിന്റേത് ജ്ഞാനത്തിൽ നിന്നാണ്, ഞാൻ അള്ളാഹുവിൽ ലയിച്ചുകൊണ്ടാകുമ്പോഴാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി. എഴുപതിനായിരം ആളുകൾ പങ്കെടുത്തിരുന്ന സദസ്സിൽ ജിന്നുകളും പങ്കെടുത്തിരുന്നു. അതിൽ ലയിച്ചു പലരും ബോധമറ്റും മരിച്ചും വീഴും. ചിലർ വിലായത്തിലേക്ക് കയറും. ഉമറുൽ ബഗ്ദാദി ജിന്നുകളുടെ സഹായത്തോടെ ചികിത്സ നടത്തിയിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ വരാതിരുന്നത് എന്താണ്? ജിന്നുകൾ പറഞ്ഞു, ഷെയ്ഖിന്റെ ക്ലാസ് നടക്കുന്ന സമയത്ത് ഞങ്ങളെ വിളിക്കരുത്. അവിടെ നിങ്ങളും പങ്കെടുക്കുമോ? അതെ, നിങ്ങളെക്കാൾ കൂടുതൽ ജിന്നുകളാണ് അവിടെ വരുന്നത്. കൊല ഇത്.